ഇന്ന് എല്ലാവരും പണത്തിനു പിന്നാലെയുള്ള നെട്ടോട്ടത്തിലാണ്. ഇതിനിടയിൽ കുടുംബത്തിനൊപ്പം ചെലവഴിക്കാൻ പലർക്കും സമയം കിട്ടാറില്ല. ഇത് ബന്ധങ്ങൾ അകന്നു പോകാൻ കാരണമാകുന്നു. വിശ്രമിക്കാൻ പോലും സമയം കിട്ടാത്ത അവസ്ഥയാണ്. ഇതുമൂലം ഒറ്റപ്പെടലും മാനസിക സമ്മർദ്ദങ്ങളുമൊക്കെ അലട്ടുന്നവർ ഏറെയാണ്. ഇതിനിടയിൽ വർദ്ധിച്ചു വരുന്ന സമ്മർദ്ദത്തിനും വൈകാരിക അകൽച്ചയ്ക്കും ഇടയിൽ ചൈനയിൽ അത്ഭുതകരമായ ഒരു പ്രവണത ഉയർന്നു വരികയാണ്. എന്താണെന്നല്ലേ? മാൻമംസ് എന്നാണ് ഈ പ്രവണതയുടെ പേര്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ സ്ത്രീകളെ ആലിംഗനം ചെയ്യാനെത്തുന്ന പുരുഷന്മാരെയാണ് മാൻമംസ് എന്ന് പറയുന്നത്. 5 മിനിറ്റ് ആലിംഗനം ചെയ്യാൻ ഇവർ സ്ത്രീകളിൽ നിന്ന് ഈടാക്കുന്നത് 600 രൂപയാണ്. സോഷ്യൽ മീഡിയയിലൂടെയാണ് പലരും സ്ത്രീകളെ പരിചയപ്പെടുന്നത്. തുടർന്ന് പണത്തെക്കുറിച്ചൊക്കെ സംസാരിച്ച് തീരുമാനമെടുത്ത ശേഷം പൊതുസ്ഥലത്ത് വച്ച് കണ്ടുമുട്ടുകയും ആലിംഗനം ചെയ്യുന്നതുമാണ് മാൻമംസിന്റെ സേവനം. ഇരുവർക്കുമിടയിൽ പ്രണയം എന്ന വികാരമില്ല. മറിച്ച് സ്ത്രീക്ക് ആലിംഗനം വഴി വൈകാരിക ആശ്വാസമാണ് ലഭിക്കുന്നത്. പണം നൽകിയുള്ള ആലിംഗനം വ്യക്തമായ അതിരുകളും ആദരവുള്ള ഇടപെടലും ഉറപ്പാക്കുന്നുവെന്ന് പല സ്ത്രീകളും പറയുന്നു. മാൻമം അല്ലെങ്കിൽ പുരുഷ അമ്മ എന്ന പദം ഉപയോഗിക്കുന്നതിനും ഒരു കാരണമുണ്ട്. ശാരീരികമായി ശക്തരായ പുരുഷന്മാർ അമ്മയെപ്പോലെ സ്വാതന്ത്ര്യം നൽകുന്നു എന്നതാണ് ഈ വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. 5 മിനിറ്റിന് 600 രൂപ. 5 മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു ആലിംഗനത്തിന് 20 മുതൽ 50 യുവാൻ വരെയാണ് ഏകദേശം 200 മുതൽ 600 രൂപ വരെ ഈടാക്കുന്നത്. സുരക്ഷ ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് മാളുകളോ പാർക്കുകളോ പോലുള്ള പൊതുസ്ഥലങ്ങൾ തിരഞ്ഞെടുക്കുന്നത്.